Welcome to Jas's Food Book. ഇന്ന് നമുക്ക് ഓവനും ഗ്രില്ലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്തൂരി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് പരികി വെച്ചാണത് മസാലകളൊക്കെ ഒന്ന് ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിനുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്കൊരു ഗ്രൈൻഡർ എടുക്കാം. അതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി അതിട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അതിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് അവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് അരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് മൊത്തത്തിൽ കരിഞ്ഞു പോകും, ഉള്ളിലോട്ട് വേവൂല. ഇനി ഇതിലോട്ട് 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നല്ല ജീരകം അത് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്തൂരി മസാല ഉണ്ടെങ്കിൽ തന്തൂരി മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഇതിൽ തന്തൂരി മസാല ഒന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് ഗരം മസാല ചേർത്തേക്കണത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് അതൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു 4 ടേബിൾ സ്പൂൺ തൈരെടുക്കാം. ഇതൊന്ന് ഇതേപോലെ അരിപ്പയിലോ അതല്ലാന്നുണ്ടെങ്കിൽ തുണിയിലോ ഇട്ട് വെക്കാം. ഇതിൽ ആ തൈരിലത്തെ വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒട്ടും വെള്ളം പാടില്ല. ഇനി തൈര് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 നുള്ള് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലോട്ട് ഞാനിവിടെ ഫെനുഗ്രീക്ക് ലീവ്സ് എടുക്കുന്നുണ്ട്, നമ്മുടെ ഉലുവട ഇല. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഫെനുഗ്രീക്കിൻ്റെ ഇല എടുക്കുന്നുണ്ട്. ഇതൊന്ന് എടുത്തതിന് ശേഷം കയ്യിലൊന്നിട്ട് ഞെരടി കൊടുക്കുക. അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, നമ്മൾ അച്ചാറൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കൂലേ, ആ ഒരു എണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ ചൂടായതിന് ശേഷം ഇതേപോലെ പുക വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യുക. അതിന് ശേഷം ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കരിഞ്ഞു പോകരുത് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. നമുക്കിത് ഈ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരമണിക്കൂർ ഇതിലത്തെ ഈ മസാലകളൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഞാൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് പുറത്തെടുത്ത് വെക്കാം. ഒരു 5-10 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ചിട്ട് ഇതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം നമുക്കൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. ചട്ടി ചൂടായതിന് ശേഷം ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ ഇത് പൊരിക്കണതിന് മുമ്പായിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കാം. ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം നമുക്ക്, എന്നാലേ പൊരിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കുക. അതിന് ശേഷം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിലത്തെ മസാലകളൊക്കെ മാറിപ്പോവും. ചിക്കൻ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു വെളുത്ത നിറത്തിലിരിക്കും. ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ മൂടിയിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കനും ഇതിലിട്ട് തന്നെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒരു അര ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ട് അടുത്ത ചിക്കൻ ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുക. നമ്മുടെ തന്തൂരി ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു പണിയും കൂടിയുണ്ട്. നമുക്കിതിനൊരു പുകമണം വരുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചാർക്കോളൊന്ന് ചൂടാക്കി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം.
ഒരു ചാർക്കോളിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൊടുക്കുക. അപ്പോൾ ഇതില്ലെങ്കിൽ നമ്മൾ തീക്കനലിൽ വെച്ച് കൊടുത്താലും മതി. തീക്കനലിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കത്രികയിൽ വെച്ചിട്ട് ഗ്യാസ് ഒന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ചാർക്കോൾ ഒരു കനൽ പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നമ്മുടെ ആ ചിക്കൻ്റെ നടുവിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചത് വെച്ച് കൊടുക്കാം. നമുക്ക് ചിക്കൻ്റെ നടുക്കിലോട്ട് ഇതേപോലത്തെ ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് കനലിട്ട് കൊടുക്കുക. ഒരല്പം എണ്ണ വെച്ച് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ സെയിം ഗ്രില്ലിലും ഓവനിലൊക്കെ ചെയ്യുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ മസാല വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്രില്ലിലും ഓവനിലൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായെന്നുള്ളത് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.